നടുവട്ടം AUP school 71-ാം വാർഷികാഘോഷത്തിന്റെ സമാപന ദിവസം പ്രധാനാധ്യാപിക ഗീത ടീച്ചർ ഉൾപ്പെടെയുള്ള ടീച്ചർമാരുടെ തിരുവാതിര അരങ്ങ് തകർത്തു. പ്രായത്തെ തോൽപ്പിച്ചുകൊണ്ടാണ് അധ്യാപികമാരുടെ ഈ മാസ്മരിക പ്രകടനം.
നടുവട്ടം AUP സ്കൂളിൽ ആ സ്കൂളിന്റെ 71-ാം വാർഷികമാണ് 2 ദിവസങ്ങളിലായി വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. 71-ാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെ ഇവിടെയുള്ള ഈ വിദ്യാലയത്തിലെ 5ഓളം അധ്യാപകരാണ് അവർക്കുള്ള യാത്രയയപ്പാണ് വലിയ ആഘോഷ പരിപാടികളോടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലാണ് നമ്മളുള്ളത്. മീഡിയ ടൈംസ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുകയാണ്.
നടുവട്ടം AUP school 71-ാമത് വാർഷികാഘോഷവും സ്കൂളിൽ നിന്നും വിരമിക്കുന്ന 5 അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനത്തിന്റെ സമാപന ദിവസമാണ് പ്രധാന അധ്യാപിക ഗീത ടീച്ചർ ഉൾപ്പെടെയുള്ള ടീച്ചർമാരുടെ തിരുവാതിര അരങ്ങേറിയത്. ടീച്ചർമാർ വേദിയിലെത്തിയപ്പോൾ വിദ്യാർത്ഥികളുടെ ആരവം ഉയർന്നു. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും കരഘോഷത്തോടെയായിരുന്നു മികച്ച മെയ്വഴക്കവും കലയോടുള്ള പ്രണയവും തിരുവാതിരയ്ക്ക് മാറ്റുകൂട്ടിയത്. പ്രായത്തെ തോൽപ്പിച്ചുകൊണ്ടാണ് അധ്യാപികമാരുടെ പ്രകടനം. കുറ്റിപ്പുറം സബ് ജില്ലയിലെ തന്നെ മികച്ച സ്കൂളുകളിൽ ഒന്നാണ് നടുവട്ടം AUP school.
Naduvattom AUP school 71-ാം വാർഷികം അതിവിപുലമായ പരിപാടികളോടെ 2 ദിവസങ്ങളിലായി ആഘോഷിക്കുകയാണ്. ഇതിന്റെ സമാപന ദിവസത്തിലാണുള്ളത്. മാത്രമല്ല, ഈ വിദ്യാലയത്തിലെ 5ഓളം വരുന്ന അധ്യാപകർ അവർക്ക് വലിയ ആഘോഷ പരിപാടികളോടെയുള്ള യാത്രയയപ്പാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും മനോഹരമായി എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടെയുള്ള അധ്യാപകർ, ഇവിടുത്തെ പ്രധാന അധ്യാപിക അടക്കമുള്ള ആളുകൾ പിന്നെ വലിയ മനോഹരമായ രീതിയിലുള്ള ഒരു നൃത്തം ഇവിടെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അത് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും ഹൃദയത്തിലേറ്റി എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വിശേഷങ്ങളാണ് മീഡിയ ടൈംസിലൂടെ പങ്കുവെക്കുന്നത്. ഇപ്പോൾ കണ്ടിട്ടുള്ളത് അതിമനോഹരമായ തിരുവാതിര പിന്നെ വളരെ മനോഹരമായ രീതിയിൽ അവതരിപ്പിച്ച അധ്യാപക വൃന്ദത്തെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ അവരോട് പങ്കുവെക്കുന്നത്. പ്രേക്ഷകർക്ക് വേണ്ടി ആ വിശേഷങ്ങളിലേക്ക് പോകുന്നു. നടുവട്ടം AUP school 71-ാം വാർഷികത്തിന്റെ നിറവിലാണുള്ളത്. മാത്രമല്ല, 5 അധ്യാപകർ ഇവിടെ നിന്ന് വിട പറയുകയാണ്. അവർക്കുള്ള ഗംഭീര യാത്രയയപ്പാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു അസുലഭ നിമിഷത്തിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഈ പ്രേക്ഷകർക്ക്, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടക്കമുള്ള മുഴുവൻ പ്രേക്ഷകർക്കും വലിയ രീതിയിൽ മാനസികമായി സന്തോഷം നൽകുന്ന ഒരു തിരുവാതിര കൂടി കാഴ്ചവെച്ചിട്ടാണ് വേദി വിട്ടിറങ്ങിപ്പോകുന്നത്. എങ്ങനെയുണ്ട് അതിന്റെ കാര്യങ്ങൾ?
ഇന്നത്തെ ദിവസം വളരെ സന്തോഷം നിറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ദുഃഖമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ 2 ദിവസം ഗംഭീരമായ ആഘോഷം, അതിനോടൊപ്പം തന്നെ പറഞ്ഞ പോലെ ഒരു തിരുവാതിരയിൽ സമാപിച്ചു. പക്ഷേ അടുത്ത അധ്യയന വർഷത്ത് ഞാനിവിടെ ഉണ്ടാവില്ല, അതോർക്കുമ്പോൾ സങ്കടമുണ്ട്. പിന്നെ ഞാനിവിടെ വന്നിട്ട് 34 വർഷമായെങ്കിലും ആദ്യമായിട്ടാണ് നമ്മൾ അധ്യാപകർ സ്റ്റേജിൽ കയറുന്നത്. എന്താ പറയുക, നൃത്തത്തോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു, ചെറിയ ക്ലാസ്സിൽ ഇഷ്ടം പോലെ കളിച്ചിട്ടുണ്ട്. പക്ഷെ അധ്യാപിക ആയതിനു ശേഷം അങ്ങനെ ഒരു ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ പുതിയ തലമുറ വന്നു, അപ്പോൾ അവരോടൊപ്പം ഞാനും കൂടി. എന്തായാലും സന്തോഷം.
അധ്യാപകർ ഇവിടുന്ന് വിരമിക്കുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും സങ്കടകരമാണ് ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം. ഒരു പേരല്ല, 5 പേരാണ് ഞങ്ങളിൽ നിന്നും പോകുന്നത്. എന്തായാലും അവരുടെ ഭാവി ജീവിതം ഇതിലും കൂടുതൽ ശോഭനമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതിനേക്കാൾ സന്തോഷം ഞങ്ങൾക്ക് അവരുടെ കൂടെ ഒരു നൃത്തം വിചാരിക്കാത്ത രീതിയിൽ ഗംഭീരമായി ചെയ്യാൻ കഴിഞ്ഞു എന്നും കൂടി പറയുന്നു.
ഒത്തൊരുമയാണ് ഇതിൽ കൂടെ കാണുന്നത്. പ്രധാന അധ്യാപിക നമ്മളെ കൂടെ നിന്നു, അവരുടെ കൂടെ ഒരുമിച്ച് കുറഞ്ഞ സമയം കൊണ്ട് വളരെ നന്നായിട്ട് അവതരിപ്പിക്കാൻ പറ്റി എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി.
ഈ ഒരു വാർഷികാഘോഷം മനോഹരമായി തീർന്നതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. പക്ഷേ അതിലുപരി ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് 5 അധ്യാപകരാണ് ഇവിടുന്ന് വിരമിച്ചു പോകുന്നത്. അതിൽ വളരെയധികം ദുഃഖമാണ്.
ഞാനും ഈ അധ്യാപകരുടെ കൂടെ വലിയ സന്തോഷത്തിലാണുള്ളത്. കാരണം ഞാൻ 30 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് ഒരു വിദ്യാർത്ഥിയായി 7ാം ക്ലാസ്സിൽ നിന്ന് പഠനം അവസാനിപ്പിച്ചു മറ്റൊരു സ്കൂളിലേക്ക് പോയ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നു, കുറ്റിപ്പുറം സബ് ജില്ലയിൽ സ്കൂൾ തലങ്ങളിൽ ഏറ്റവും മികച്ച ഒരു സ്കൂളായി നടുവട്ടം AUP school മാറിയിട്ടുണ്ട്. അതിവിടുത്തെ അധ്യാപകരുടെ വളരെ മഹിതവും മഹത്തരവും മാഹാത്മ്യവുമായിട്ടുള്ള അവരുടെ വിദ്യാർത്ഥികളോടുള്ള സമീപനവും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും അധ്യാപകരും കൂടിയിട്ടുള്ള അവരൊത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ നമുക്ക് ഈ 2 ദിവസങ്ങളിലായി നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിലൂടെ തന്നെ അത് വിളിച്ചോതുന്നുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഏതായാലും വലിയ സന്തോഷത്തിന്റെ നിറവിലാണ് ഒരു പ്രദേശം ഒന്നടങ്കം. സ്കൂളിന്റെ 71-ാം വാർഷികവും അതോടൊപ്പം തന്നെ 5 അധ്യാപകർക്കുള്ള വളരെ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളോട് കൂടിയിട്ടുള്ള ഒരു യാത്രയപ്പിലുമാണുള്ളത്. ഏതായാലും ഈ സന്തോഷത്തിൽ മീഡിയ ടൈംസിന്റെ മുഴുവൻ പ്രേക്ഷകരോടും ഞങ്ങൾ ഈ സന്തോഷം പങ്കുവെക്കുകയാണ്. നടുവട്ടം AV സ്കൂളിൽ നിന്നും ക്യാമറമാൻ സിദ്ദീഖ് ആട്ടിലങ്ങാടിക്കൊപ്പം നൌഷാദ് അലി ആദവനാട്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.